നമുക്കിന്നൊരു ചക്ക എരിശ്ശേരി വെക്കാം. ചക്ക എരിശ്ശേരി ഇങ്ങനെ വെന്ത് പാകത്തിനായിട്ട് ഇരിക്കുകയാണ്. അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ശകലം മല്ലി മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നല്ലതായിട്ട് ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ ചിരങ്കിയത് മിക്സിയുടെ ജാറിനകത്തോട്ട് തേങ്ങ തിരുമ്മിയത്, ശകലം മഞ്ഞൾപ്പൊടി, ജീരകം, സ്വല്പം മുളക് പൊടി, ഇത് നമുക്കൊന്ന് അരയ്ക്കാം.
എടുത്ത്.
അപ്പോൾ നമ്മുടെ ചക്ക എരിശ്ശേരിക്കുള്ള ചക്ക വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് എല്ലാ ചേരുവകളും കൂടെ ചേർത്ത് അരപ്പ് ചേർക്കുകയാണ്. അരപ്പ് ചേർത്ത് കൊടുത്ത് ചക്ക എരിശ്ശേരിക്ക് ചക്കയുടെ കൂടെ മൂന്നാലഞ്ച് ചക്കക്കുരുവും കൂടെ കീറിയിട്ട് പച്ചമുളക്, ചെറുള്ളി, മൂന്നാല് ചെറുള്ളി മതി. ഇതൊക്കെ നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് നല്ല പാകത്തിനായിട്ടുണ്ട് എരിശ്ശേരി. ചക്ക എരിശ്ശേരി റെഡി ആകുമ്പോഴത്തേന് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചോ വെച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. വെളിച്ചെണ്ണ അടുപ്പ് ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്കിന്
ആ, എടുക്ക്, ഇട്ടോ.
അടുപ്പത്ത് വെച്ച് പാൻ ചൂടായപ്പോഴത്തേക്കിന് നമ്മൾ ആ കടുകിട്ട് കടുകിട്ടൊന്ന് പൊട്ടിയപ്പോൾ പൊട്ടിക്കഴിയുമ്പോൾ ഒരു ശകല, ഒത്തിരി ആകരുത്, ഒരു ശകല ഉലുവ ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിക്കണേ. ശകല ഉലുവയെ ഞാൻ ഇട്ടിട്ടുള്ളൂ, ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിക്കണം.
ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് തിരുമ്മി വെച്ച തേങ്ങ എരിശ്ശേരിക്ക് അതിൻ്റെ കൂടെ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിന് കറിവേപ്പില ആഡ് ചെയ്ത് നമ്മുടെ എരിശ്ശേരിക്കകത്തോട്ട് ചേർക്കുകയാണ്. എരിശ്ശേരിക്കകത്തോട്ട് ഇതെല്ലാം എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കൂടെ ലാസ്റ്റിൽ ശകലം തേങ്ങാപ്പാലും കൂടെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി ആയിരിക്കുന്നു. കൂട്ടുകാരെ, നല്ല സൂപ്പർ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ എരിശ്ശേരിയാണ്. ചപ്പാത്തിയുടെ കൂടെ വേണേൽ കഴിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.